എന്താ ഒന്നുമില്ലേ?
ഉണ്ട്, വലിയൊരു ഒലക്കയുടെ മൂട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ഓ, എനിക്ക് വലിയൊരു പീസിങ് എടുത്തോണ്ട് വാ. നല്ല ഒലക്കയുടെ മൂട് കഴിച്ചിട്ട് കുറെ നാളായി.
ഓ,
കുറച്ച് ദിവസത്തേക്ക് ഞാൻ മദിരാശി വിടുക.
സന്തോഷം.
ഒരു കേസ് അന്വേഷണത്തിനാണ്.
വളരെ സന്തോഷം.
നിന്നെ കൊണ്ടുപോകണ്ട എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം.
<laughs> വളരെ വളരെ സന്തോഷം.
പക്ഷെ ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. സാരമില്ല.
ദൂരം വെച്ചാ എവിടാ? ബോംബെക്കാ?
ഏയ്,
പിന്നെ എവിടാ? ഡൽഹിക്കാ?
അവിടെ ഒന്നുമല്ല,
ബംഗ്ലാദേശിലേക്കായിരിക്കും.
10-20 മണിക്കൂർ പ്ലെയിനില് ഒറ്റയ്ക്ക് ഇരിക്കാന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല.
10-20 മണിക്കൂർ പ്ലെയിനില്ല.
കേസന്വേഷണം അമേരിക്കയിലാണ്. അമേരിക്കയിലാണ്.